യാത്രയിൽ ജമ്മും കസറുമാക്കേണ്ടത് ഷാഫി മദ്ഹബിന്റെ അഭിപ്രായ പ്രകാരം നൂറ്റി പതിനെട്ട് കിലോമീറ്ററാണ് ദൂരം എന്ന്. എന്നാൽ ഒരാൾ സ്ഥിരമായി കച്ചവടത്തിന് വേണ്ടി ആ യാത്ര ദൂരം താണ്ടുന്നുവെങ്കിൽ അയാൾക്ക് ഈ ജമ്മു കസറും അനുകൂല ബാധകമാണോ? സലഫി ആശയത്തിൽ ജമ്മു കസറാക്കേണ്ടത് എത്ര കിലോമീറ്ററാണ്?
ജംഉം ഖസ്റുമായി ബന്ധപ്പെട്ടതാണ് ചോദ്യം. ജംഅ് ഖസ്ർ, യാത്രക്കാർക്ക് അല്ലാഹു തആല നൽകിയ ഇളവാണ് ഖസ്ർ എന്നുള്ളത്. അഥവാ നാലരക്കാത്ത നമസ്കാരം രണ്ടായി നമസ്കരിക്കുക, അതാണ് ഖസ്ർ. അപ്പൊ ഇന്നത്തെ യാത്ര ഞങ്ങളൊക്കെ ഖസ്റാക്കി. ജംഅ എന്ന് പറഞ്ഞാൽ രണ്ട് നമസ്കാരം ഒരു സമയത്ത് നിർവഹിക്കാം. ളുഹറും അസ്റും കൂടെ ളുഹറിന്റെ സമയത്ത് അല്ലെങ്കിൽ അസ്റിന്റെ സമയത്ത്, മഗ്രിബും ഇശാവും കൂടെ മഗ്രിബിന്റെ സമയത്ത് അല്ലെങ്കിൽ ഇശാഇന്റെ സമയത്ത്. അതാണ് ജംഅ. ജംഅ യാത്രക്കാർക്ക് മാത്രമല്ല, രോഗികൾക്ക് ജംഅ ഉണ്ട്. ശക്തമായ മഴയിൽ ജംഅ ആക്കാൻ പറ്റും. അതേപോലെ ശക്തമായ ചൂടിൽ ജംആക്കാൻ പറ്റും. പല കാരണങ്ങൾ, പ്രതിബന്ധങ്ങൾക്കാണ് ജംഅ ഉള്ളത്. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗമോ മഴയോ ഇല്ലാതെ ജംഅ ചെയ്തു. അപ്പോൾ ചോദിച്ചു, പിന്നെ എന്തിനാണ് ജംഅ ചെയ്തത്? മറുപടി, അറാദ അല്ലാ യുഹ്രിജ ഉമ്മത്തഹു, തന്റെ ഉമ്മത്തിന് പ്രയാസമില്ലാതാക്കാൻ. ഇമാം അബൂദാവൂദ് ധരിച്ച ഹദീസാണ്. അപ്പോൾ പ്രതിബന്ധങ്ങളിലാണ് ജംഅ ഉള്ളത്, അവിടെ ഖസ്റില്ല. ഖസ്ർ യാത്രക്കാർക്ക് മാത്രമുള്ളതാണ്. നാലരക്കത്ത് നമസ്കാരം രണ്ടായി ചുരുക്കി നിസ്കരിക്കുക. ഇതിന് എത്ര ദൂരപരിധി വേണം എന്ന് ഹദീസിൽ പ്രത്യേകം പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. ഇത്ര ദൂരമുണ്ടായാലേ ഖസ്റാക്കാവൂ എന്ന് പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പിൽക്കാലത്ത് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരിക സ്വാഭാവികമാണ്. ആ ചർച്ച വന്നപ്പോൾ പൊതുവെ പണ്ഡിതന്മാർ സ്വീകരിച്ച നയം, യാത്ര എന്ന് എപ്പോൾ പറയാമോ അവിടെയാണ് ഖസ്റാക്കാനുള്ളത്. യാത്ര എന്ന് എപ്പോൾ പറയും? എനിക്കൊന്നൊരു യാത്രയുണ്ട് എന്ന് എപ്പോഴാ പറയാ? അത് കിലോമീറ്റർ കണക്കാക്കുന്നതിനേക്കാൾ ഏറെ യാത്രയുടെ സ്വഭാവമാണ് പരിഗണിക്കേണ്ടത്. ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് നാ വീട്ടില് ഒരു പാർട്ടി ഉണ്ടെങ്കിൽ ചിലപ്പോ നല്ലൊരു മീൻ വാങ്ങാൻ വേണ്ടി പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോമീറ്റർ അപ്പുറത്തേക്ക് നമ്മൾ പോകാറുണ്ട്. അതാണ് ഇപ്പൊ ഇന്നത്തെ ജീവിത സാഹചര്യം. നല്ലൊരു മീൻ കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ മാർക്കറ്റ് അത്ര വലിയ മീൻ ഉണ്ടാവില്ല, നമ്മൾ ഇന്ന സ്ഥലത്ത് പോവുക എന്ന് പറഞ്ഞ് ഒരു അടുത്ത ടൗണിലേക്ക് പോകുന്ന കാലഘട്ടമാണ്. ഗൾഫിലൊക്കെ ആണെങ്കിൽ വണ്ടി യൂട്ടേൺ അടിക്കാൻ വേണ്ടി അഞ്ചു കിലോമീറ്റർ പോകേണ്ടി വരും. അത് യാത്രയായി കൂട്ടുമോ? ഇല്ല. സാധാരണഗതിയിൽ യാത്ര എന്ന് എപ്പോൾ പറയാം? ഒരു ഒരുങ്ങി തയ്യാറായി ഒരു വാഹനമൊക്കെ ഏർപ്പാടാക്കി ഡ്രസ്സൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഭക്ഷണം കരുതി ആ നിലയ്ക്ക് ഒന്ന് ഒരുങ്ങി തയ്യാറായി ഇന്നൊരു വഴിക്ക് പോകാനുണ്ട് എന്ന് പറഞ്ഞ് ഒരാൾ പോകുന്നുവെങ്കിൽ അതിനാണ് യാത്ര എന്ന് പറയുക. അതിന് പല പണ്ഡിതന്മാർ പല നിർവചനങ്ങൾ വെച്ചു. ഇമാം ഷാഫി റഹിമഹുല്ലാ ആ വിഷയത്തിൽ പറഞ്ഞത്, ഒരു രാവും പകലും നീണ്ടു നിൽക്കുന്ന യാത്രക്കാണ് യാത്ര എന്ന് പറയുക.
ഒരു രാവും പകലുമുള്ള യാത്ര, അത്യാവശ്യമുള്ള വിശ്രമവും അത്യാവശ്യമുള്ള മറ്റു പ്രാഥമിക ആവശ്യങ്ങളും കഴിച്ച് ബാക്കിയുള്ള സമയം ഒരാൾ സഞ്ചരിച്ചാൽ എത്ര ദൂരം പോകുമോ ആ ദൂരം പോകുന്നുവെങ്കിൽ യാത്ര എന്ന് പറയാം. അപ്പൊ വീണ്ടും ചർച്ചയായി, ആ യാത്ര തന്നെ നടന്നിട്ടാണോ, ഓടിയിട്ടാണോ, കഴുതപ്പുറത്താണോ, കുതിരപ്പുറത്താണോ? കാരണം അതിനനുസരിച്ച് കിലോമീറ്റർ മാറല്ലോ. ഒരു രാവും പകലും നടന്നു പോവുകയാണെങ്കിൽ എത്താവുന്നൊരു പരിധി ഉണ്ടാവും. രാവും പകലും ഓടുകയാണെങ്കിലോ കുറച്ചുകൂടെ അപ്പുറത്തേക്ക് എത്തും. രാവും പകലും ഒരു സാധാരണ വാഹനത്തിലാണെങ്കിൽ അതിലെത്തും. ഒരു വിമാനത്തിലാണെങ്കിലോ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ലോകം മൊത്തം വേണമെങ്കിൽ ചുറ്റാനും കഴിയും. അപ്പൊ അതുകൊണ്ട് രാവും പകലുമുള്ള യാത്ര എന്ന് അന്ന് പറഞ്ഞു വെച്ചെങ്കിൽ ഇന്നതെങ്ങനെ മനസ്സിലാക്കണം? വീണ്ടും ചർച്ചകളുണ്ട്. ഷാഫി മദ്ഹബിൽ ആ മസ്അല എടുത്തിട്ടാണ് എൺപത്തിരണ്ട് മൈൽ അഥവാ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ എന്ന് പറയും. ഒരു മൈൽ എന്ന് പറയുമ്പോൾ വൺ പോയിന്റ് സിക്സ് ആയിരത്തി അറുന്നൂറ് മീറ്റർ ആണ് ഒരു മൈൽ. അപ്പൊ എൺപത്തിരണ്ട് മൈൽ സഞ്ചരിച്ചാൽ അവനെ യാത്രയായി പരിഗണിക്കാം എന്നാണ് ഇമാം ഷാഫിയുടെ നിഗമനം. എന്നാൽ അതിന് അല്ല, മറ്റഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഹദീസിൽ അങ്ങനെ പ്രത്യേക ദൂരപരിധി വെക്കാത്തത് കൊണ്ട് യാത്ര എന്നൊരാൾക്ക് എപ്പോൾ പറയാമോ ആ സ്വഭാവമുള്ള യാത്രയാണോ അത് യാത്രക്കാരനായി കൂട്ടാം. അതിന് ഒരാൾ സ്ഥിരം യാത്രയിലാണെങ്കിലും അത് യാത്രക്കാരൻ അല്ലാതാകുന്നില്ല. കച്ചവടക്കാരാണ്, സ്ഥിരം ഒരു വഴിക്ക് പോകുന്ന ആളാണ്, അയാൾ എന്നും പോകുന്ന യാത്രക്കാരനാവൂല എന്ന് പറയാൻ പറ്റൂല. എപ്പോഴെങ്കിലും പോയാൽ യാത്രയാകുള്ളൂ എന്നൊന്നുമില്ല. യാത്രാ സ്വഭാവമുള്ളതാണോ എങ്കിൽ യാത്രക്കാരനാണ്. ആ യാത്രക്കാരന് ഖസ്റുണ്ട്, അതേപോലെ ജംഉമുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.